ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, കുറച്ച് നെല്ലിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. അടിപൊളി നല്ല മൂത്ത് നല്ല വലിപ്പമുള്ള നെല്ലിക്ക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചത് ഉപ്പിലിടുകയും ചെയ്തേക്കണു. അപ്പോൾ ഉപ്പിലിട്ടതൊക്കെ പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരാളങ്ങനെ എടുത്ത് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇവിടെ ഇങ്ങനെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നെല്ലിക്ക അതാ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം എന്താണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, തമ്മിൽ കണ്ടാൽ അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് തേൻ നെല്ലിക്ക ഉണ്ടാക്കാനാട്ടോ. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു കേട്ടോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വാങ്ങിയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കണ എത്ര ഇത് കിട്ടൂലല്ലോ അല്ലേ വാങ്ങണത്. തേനെന്ന് പറയുന്നത് ഫുള്ള് തേനൊന്നും അല്ല കേട്ടോ. ഈ തേൻ നെല്ലിക്കയിലിടുന്ന ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് അങ്ങനെയാണ് തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതായി കത്തി വെച്ചിട്ട് നല്ലോണം ഹോള് ഇട്ട് കൊടുക്കട്ടെ എല്ലാ നെല്ലിക്കും. അപ്പം നമ്മളെ കാക്കൂനൊന്ന് ലീവാണ് കേട്ടോ, ഒന്ന് പണിക്കൊന്നും പോയിട്ടില്ല, കാട്ടെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ ആളിതാ. പിന്നെ ഒന്ന് ഇതൊന്ന് നമ്മൾ ആവിക്ക് വെക്കണം കേട്ടോ. അതിൻ്റെ ആ ചവർപ്പ് ഇതൊക്കെ ഒന്ന് പോയി ചെറുതായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് ഒട്ടത്തട്ടൊക്കെ വെച്ചിട്ട് അതിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നോട് പറയണ്ടേ ഇത് ഞാൻ ഉണ്ടാക്കിയെന്ന് പറയണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞതാ. അതിക്കിങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ വെക്കണുണ്ട് എന്തായാലും. അപ്പോൾ അപ്പുറത്ത് നമ്മൾ കറി വെക്കണുണ്ട് കേട്ടോ. നല്ല ചിക്കൻ കറിയാണിന്ന്. ചോറൊക്കെ ആയിക്കോണു കേട്ടോ. ചോറ് അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഞാൻ മസാലയൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതും വെക്കണത് പറഞ്ഞിട്ടൊക്കെ ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ചിക്കൻ കറി വെക്കാൻ ആർക്കാ വയ്ക്കാത്തല്ലേ, എല്ലാം സെറ്റാക്കി തിളച്ച് കഴിയുമ്പോൾ ഒന്ന് കയ്യിലെടുത്ത് ഇളക്കുമ്പോൾ ഇളക്കേണ്ട തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതാ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ നെല്ലിക്ക ഇവിടെ ഒന്ന് ആവിക്ക് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഇതാ തിളച്ചുകൊണ്ടിരിക്കണതാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി, നല്ല എരിയും പുളിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് തുറന്നതോടുകൂടി എൻ്റെ പുക ക്യാമറയ്ക്ക് വന്നിട്ട് അവിടെ ഒരു മങ്ങൽ വന്നിരിക്കണം കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്യാൻ മറന്ന്. അപ്പോൾ എന്തായാലും അതൊക്കെ റെഡിയാകുമ്പോൾ നമുക്ക് വേറെയുള്ള പണികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയം കൊണ്ട് നമ്മൾ നെല്ലിക്കൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്തായാലും ചിക്കൻ കറി വെക്കണ ആൾ ഇടയ്ക്കിടയ്ക്ക് ഇതാട്ടോ ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടാവുമോ, ടേസ്റ്റൊക്കെ നമുക്ക് ചോറുണ്ണാനാകുമ്പോൾ ഉണ്ടാവുക എന്നൊരു ഡൗട്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചപ്പാത്തിയും ബ്രെഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ചിക്കൻ കറി കണ്ടപ്പോൾ അതൊക്കെ കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തിയും ബ്രെഡൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് ആൾ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ നെല്ലിക്ക തിന്ന് നമുക്ക് മാറ്റിയെടുക്കുക. ഒരു പാത്രത്തേക്ക് ഞാൻ ഇതാട്ടോ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഓരവിടെ ഇരുന്ന് അങ്ങനെ കഴിക്കണമുണ്ട്. നമ്മളും ചായ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല പൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് സെറ്റാക്കിയിട്ട് സമാധാനത്തിലിരുന്ന് ചായ കുടിക്കാമല്ലോ കരുതിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ അതാ അപ്പല്ല സോറി ബ്രെഡും ചിക്കനും നല്ല അടിച്ച് വീക്കണുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. എന്നോട് ഇടയ്ക്കൊക്കെ വേണോ വേണോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ തീരുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ കഴിക്കലും കഴിഞ്ഞതാ നമ്മളിതാ രണ്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ജോലികളും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതാ ഞാൻ പിന്നെ നെല്ലിക്ക സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ ഈ ആവിക്ക് ഒന്ന് വേവിച്ചെടുത്ത നെല്ലിക്ക ഉണ്ടല്ലോ, നല്ലോണമൊന്നും വേവിച്ചിട്ടില്ല. പഞ്ചസാര ഇട്ട് കൊടുക്കുക, കുറച്ച് നല്ല കുറേ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് ചെറിയ ജീരകം കേട്ടോ. ഈ ചെറിയ ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എല്ലാവർക്കും ചിലപ്പോൾ അതിൻ്റെ മണം ഇഷ്ടമായി എന്ന് വരില്ല കേട്ടോ. ഇവിടെ എനിക്ക് ഇഷ്ടമാണ് ചെറിയ ജീരകത്തിൻ്റെ. അപ്പോൾ അതങ്ങോട്ട് സെറ്റാക്കി കൊടുത്തേക്കണം. ഇനി നമുക്ക് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് ഗ്യാസ് വെക്കുമ്പോൾ അഥവാ അടി പിടിച്ചൂലേ, അപ്പോൾ അതിനായിട്ട് ഒരുപാടൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇത് ഉരുക്കിയാൽ തന്നെ അത് വെള്ളമാവുമല്ലോ, ശർക്കരയും പിന്നെ പഞ്ചസാരയും ഉരുകുമ്പോൾ ഈ ഒരു കറുത്ത കളറ് കിട്ടാൻ വേണ്ടി നല്ലൊരു ഡാർക്ക് കളറാവുമല്ലോ, നല്ല ഡാർക്ക് കാപ്പി കളറ് അങ്ങനത്തെ ഒരു കളറാവുമല്ലോ നമ്മൾ ഈ നെല്ലിക്കൊക്കെ തേനിലിട്ടത് പറഞ്ഞിട്ട് ഈ കച്ചവടക്കാരുടെ അടുത്തൊക്കെ. അപ്പോൾ അതിൻ്റെ ഇതാട്ടോ ഈ ശർക്കര ഇടുമ്പോഴാണ് ആ കളറും, പിന്നെ പഞ്ചസാര നല്ലോണം മെൽറ്റായി വരുമ്പോഴും ആ കളർ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ശർക്കരയും ഇതും കൂടെ ചേരുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് അതൊക്കെ ഉരുകി തിളക്കൽ തുടത്തിട്ടോ. അപ്പോൾ ഇത്രയും വെള്ളമായി. അപ്പോൾ ഇനി ഇതൊന്ന് നല്ലോണം കുറുക്കിയെടുക്കണം കേട്ടോ. നെല്ലിക്കൊക്കെ ഒന്ന് നല്ലോണം വെന്ത് കുറുകി വരുന്ന വരെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് അങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഏലക്കായൻ്റെയും ആ പട്ടയും ഗ്രാമ്പും ജീരകത്തിനൊക്കെ മണം അങ്ങനെ നല്ല മണം കേട്ടോ. നെല്ലിക്കേൻ്റെ മണമൊക്കെ തിളച്ചിങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറ്റിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി തേൻനെല്ലിക്ക ഇവിടെ റെഡി ആക്കണം കേട്ടോ. കാണുമ്പോൾ തന്നെ ഇങ്ങനെ കോരി കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് തന്നെ കേട്ടോ കഴിക്കാൻ കഴിയുള്ളൂ, ഒരുപാടൊന്നും കഴിക്കാൻ കഴിയില്ല. ഒരെണ്ണം തന്നെ എടുത്താൽ അത് എങ്ങനെയൊക്കെ തിന്ന് തീർക്കും. അപ്പോൾ ഒറ്റയടിക്കൊന്നും ഇത് തിന്നാൻ കഴിയില്ല. അതിങ്ങനെ ഇരിക്കും തോറും അങ്ങനെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചെറിയൊരു കുപ്പീൻ്റെ ഭരണിയൊക്കെ കൊണ്ടുവന്ന് നിൽക്കണം കേട്ടോ. പുതിയ കുപ്പിയാണ് കേട്ടോ അത്.
ഞാൻ ഇന്നലെ ഇങ്ങനെ തേൻനെല്ലിക്ക ഇടണം, എനിക്ക് കുപ്പിയില്ല, പൊട്ടണ കുപ്പിയൊന്നുമില്ല, ഒക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിലിട്ടാൽ കേടുവരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ നല്ല ചൊറുക്കുള്ള കുപ്പി, ഇതിന് അടപ്പുണ്ട് കേട്ടോ, നല്ല അടിപൊളി നല്ല രസമുണ്ട് കാണാൻ കേട്ടോ കുപ്പി. അപ്പോൾ എന്തായാലും ഞാനിത് ആവാനൊന്നും നിൽക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ ഉള്ളൊന്നും ശരിക്കും ആവൂല കേട്ടോ. കുറച്ച് ഒന്ന് ഇരിക്കണം, ഇത് നല്ലോണം സെറ്റായിട്ട് പിന്നെ അത് ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇത് ആ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരവും. അപ്പോൾ ഒന്ന് എടുത്തപ്പോൾ ഒന്നും കൂടി എടുത്തു കേട്ടോ, കഴിക്കുമെന്ന് വിചാരിച്ചെടുത്തത്. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഒരെണ്ണം തന്നെ എങ്ങനെയൊക്കെയോ കഴിച്ച് തീർത്ത്. പക്ഷേ ആ തേനിങ്ങനെ കുടിക്കാൻ നല്ല രസമാണ്. ഇപ്പോൾ ഷുഗറും ഇതൊക്കെ ഉള്ളവർക്കൊന്നും ഇങ്ങനെ പറ്റില്ല കേട്ടോ, മധുരം ഓവറായിട്ടൊന്നും കഴിക്കാൻ. നമുക്ക് പിന്നെ മധുരം ഓവറോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. എത്രയും തിന്നാൽ മധുരം ഉപ്പും പുളിയൊക്കെ നല്ലോണം കഴിക്കാം കേട്ടോ, അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. അപ്പം ഞാനെന്തായാലും ഇതാട്ടോ ഒന്ന് കഴിച്ച് അങ്ങനെ കഴിച്ചാൽ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തേൻനെല്ലിക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി നമ്മളിതാ അടച്ചെടുത്തേക്കാൻ പോകാം കേട്ടോ. ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇനി എടുക്കുള്ളൂ. ഇത് കണ്ടില്ലേ കുപ്പീൻ്റെ അടപ്പ്, നല്ല ഭംഗിയുള്ള കുപ്പിയാട്ടോ. അപ്പോൾ അത് എത്ര ദിവസത്തിനാന്നൊക്കെ ചോദിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ ബൈ, നമുക്ക് വീണ്ടും നാളെ കാണാം.